കർത്താവിന്റെ കരുണയിൽ ഞാൻ ആശ്രയിക്കാൻ സന്നദ്ധനാണ് എന്നൊരു വ്യക്തി മനസ്സുകൊണ്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ അവനിലേക്ക് പരിശുദ്ധാത്മാവ്. നമ്മുടെ പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവ് നമ്മെല്ലാം സഹായിക്കുന്ന സ്വർഗത്തിന്റെ വാഗ്ദാനം വഴിക്ക് നിങ്ങളെല്ലാവരും തന്നെ ആ പരിശുദ്ധാത്മാ, പ്രത്യേകിച്ച് ആ, ദൈവരാജ്യ വേലയ്ക്ക് വേണ്ടി വീടും ആ, ഉറ്റവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് അനേക സ്ഥലങ്ങളിൽ പോയ എല്ലാവർക്കും ലഭിച്ച വലിയൊരു ബോധ്യമുണ്ട്, പരിശുദ്ധാത്മാവിന്റെ പരിശുദ്ധാത്മാവിന്റെ അതിശക്തമായ വഴി നടത്തൽ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവ് നമ്മൾ വിളിച്ചാൽ വിളിപ്പുറ ദൈവമാണെന്ന് പരിപൂർണമായിട്ട് വിശ്വസിക്കുവാൻ ഈ പന്തക്കുസ്തയ്ക്ക് സാധിക്കണം. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് നമ്മുടെ വ്യക്തിപരമായ അവകാശമാണ്. ഈ അവകാശത്തെ കർത്താവ് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് തന്നിരിക്കുകയാണ്. ഇതിനെ നമ്മൾ എത്രമാത്രം ഉണർത്തുന്നു, എത്രമാത്രം ശക്തിപ്പെടുത്തുന്നു, എത്രമാത്രം ഈ പരിശുദ്ധാത്മാവിന്റെ സഹായത്തിന് നമ്മൾ ആശ്രയിക്കുന്നു, അത്രയേറെ നമ്മൾ ശക്തരായി മാറും. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. ദൈവരാജ്യത്തിന് വേണ്ടി ഇറങ്ങിയ എല്ലാവരും ഈ പരിശുദ്ധാത്മാവിനാലും ശക്തിപ്പെട്ടവരാണ്. ഈ പരിശുദ്ധാത്മാവിന്റെ ശക്തി അറിഞ്ഞവരാണ്. അത്തരത്തിലുള്ള ഒരു വലിയ അതിശക്തമായ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഈ സമയത്ത് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. സത്യത്തിൽ ഈ ഏഹ്, നമ്മുടെ ക്രിസ്തീയ വിശ്വാസം, Catholic faith is actually a Catholic life is actually a celebration of faith. ഇത് വിശ്വാസത്തിന്റെ ആഘോഷം അല്ലേ? നമ്മളിങ്ങനെ മസിൽ പിടിച്ച്, അല്ലേ, മസിൽ പിടിച്ച് കുറെ കാര്യങ്ങൾ ഇങ്ങനെ ഈ എന്താ പറയുക ചെയ്തു കൂട്ടുന്നതല്ല. ഇത് വളരെ സന്തോഷമായിട്ട് കർത്താവിന്റെ ശുശ്രൂഷയായിട്ട് കർത്താവിന് വേണ്ടി പരിപൂർണമായിട്ട് സമർപ്പിച്ച്. ഇന്ന് നമ്മളിവിടെ നടന്നതായിരുന്നു. ഇഷ്ടം പോലെ പാട്ടുകൾ, പാട്ട് ലൈവായിട്ട് വന്നുകൊണ്ടിരിക്കുക, അല്ലേ? അല്ലേ? ഒരു ഒരു ആത്മീയ കഥാപ്രസംഗം പോലെ പാട്ടും പാടി നൃത്തമാടി കർത്താവിന് കൊടുത്തൊരു സന്തോഷം, അല്ലേ? സഹനമുണ്ടായ സന്തോഷം, കഷ്ടതയുണ്ടായ സന്തോഷം, കർത്താവിനെ ഓർത്ത് പട്ടിണി കിടന്നതിനോട് സന്തോഷം, അല്ലേ? കർത്താവിനെ പ്രതി വാതിൽ കൊട്ടിയടച്ചതിനോട് സന്തോഷം. എപ്പോഴും സന്തോഷിക്കുവാൻ ഫിലിപ്പി നാല് നാല് പറയുന്ന പോലെ നിങ്ങൾ എപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ.